ചന്തൂസേ, പുറത്ത് ഭയങ്കര തണുപ്പാടാ, അമ്മയ്ക്ക് പനിയും പിടിച്ചു. നിനക്ക് തണുപ്പുണ്ടോടാ കുഞ്ഞിക്കള്ള? ചന്തൂസേ, ഡാഡി ഒരു ക്യാരറ്റ് എടുക്കുവാണ്, അമ്മയ്ക്കൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. നിനക്ക് വേണോ? ചന്തു കഴിക്കുകയാണെങ്കിൽ ഞാനും കഴിക്കാം അല്ലേ? മുഴുവൻ കഴിച്ചോണം, തുപ്പി കളഞ്ഞ അടി കൊള്ളുന്നു. ഓ, നിനക്ക് വേണോടാ കള്ള? രണ്ടിന്റെ അസൂയ കണ്ടോണേ. ചന്തു ക്യാരറ്റ് കഴിച്ചു, അവരും കഴിച്ചു. ഇങ്ങനെയുണ്ടോ അസൂയ? പട്ടിക്കുഞ്ഞുങ്ങളാൻ പോലും. നിനക്ക് തന്നല്ലേടി, ഇനിയില്ല കേട്ടോ. നിന്റെ നോട്ടം കണ്ടിട്ട് ഒന്നുകൂടെ കഴിച്ചോ കേട്ടോ, ഇനി ചോദിക്കല്ലേ. രാജപ്പനോട് പറയാൻ വേണ്ട. രാജപ്പൻ അറിഞ്ഞ് എന്നാടാ മുത്ത, നീ നിനക്കില്ല, ഇനി രാജൂസിനും. എന്നാ ഡാഡി സൂത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് തേനും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അമ്മേനെ വിളിച്ചോണ്ട് വരാം. വാടി.
ആ അമ്മ വരും, അമ്മ വരും, അമ്മ വരും. ഓ, ഇപ്പൊ അമ്മയ്ക്കാണോ കൊച്ചിനാണോ ബാബു?
ആഹാ, ജോലി കഴിഞ്ഞ് വന്നിട്ട് ചേട്ടത്തി കിടന്നങ്ങ് ഉറങ്ങുവാണല്ലോ, ഒന്നും കഴിച്ചില്ലല്ലോ. എഴുന്നേറ്റ് വന്നേ, ഞാനേ ഒരു സൂപ്പർ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഐറ്റാ. വാ വാ ന്യൂസി വാടി, അമ്മേനെ കൂട്ടിക്കൊണ്ടു വാ.
എന്നാ പെടാടി ഉണ്ടാക്കി അമ്മക്ക്?
ഞാനേ ഹിന്ദൂസിൻ്റെ ഒരു ക്യാരറ്റ് അങ്ങ് തട്ടിയെടുത്തു, എന്നിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നിട്ടോ ചന്തൂശും ഡാഡിയും കൂടെ അമ്മച്ചിന്നെ ഉണ്ടാക്കിയേ.
നിന്റെ വായിക്ക് ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞു, ഇതൊന്ന് കഴിച്ചു നോക്കടി.
നല്ല രസമുണ്ടല്ലോ,
ചന്തു കുഞ്ഞ് മുത്ത, എൻ്റെ കുഞ്ഞിന് വയ്യടാ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ വെജിറ്റബിൾ ഉണ്ടെങ്കിലും എൻ്റെ പാവം അമ്മ അന്ന് ലക്ഷറി ആയിട്ട് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ വാങ്ങി കൊച്ചിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഗുണം കിട്ടുമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ ക്യാരറ്റ് ഒരു ചാച്ചൻ വാങ്ങിക്കൊണ്ട് വരും, പക്ഷെ ഞാൻ കഴിക്കില്ല. എനിക്കതിൻ്റെ കളറൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ടേസ്റ്റ് ഇഷ്ടമല്ല. അങ്ങനെ അമ്മ കണ്ടുപിടിച്ച ഒരു തന്ത്രമാണിത്. നെയ്ക്കകത്ത് ക്യാരറ്റ് സ്ലൈസ് ചെയ്ത് വറുത്തിട്ട് തേനൊന്നും അല്ല ഒഴിച്ചിരുന്നത്, മുകളിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് തരുമായിരുന്നു. ക്യാരറ്റ് ഇഷ്ടമില്ലാതിരുന്ന എനിക്ക് അങ്ങനെ ക്യാരറ്റ് ഇഷ്ടപ്പെടാൻ തുടങ്ങി. നമുക്കേ അസുഖവും വിഷമവും ഒക്കെ വരുമ്പം നമ്മൾ ആദ്യം ഓർക്കുന്നത് നമ്മുടെ അമ്മേനെയല്ലേ. അപ്പം ജിഷയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് അമ്മേനെ ഓർത്തു. അവളാണെങ്കിൽ ഇന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല, ജോലിക്ക് പോയപ്പോഴും കഴിച്ചില്ല, വന്നു കഴിഞ്ഞ് നേരെ കിടന്നുറങ്ങി. അപ്പം ഞാൻ ഓർത്തു ഈ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ അവൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന്. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാരറ്റ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. സാബുജിക്കേ ചെറുപ്പത്തിൽ അമ്മ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന ഈ ക്യാരറ്റ് ഫ്രൈ ഉണ്ടല്ലോ, ക്യാരറ്റും വെജിറ്റബിൾസും ഒക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ, അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നല്ലതാ കേട്ടോ.